നമസ്കാരം. ഇപ്പോൾ അമ്മ സംഘടനയില്ലേ, അതിപ്പം മാധ്യമപ്രവർത്തകർ അമ്മയെന്ന് വിളിക്കുന്നില്ല, തികച്ച് വിളിക്കുന്നില്ല. ഇപ്പോൾ എ എം എം എ എന്നാണ് അവർ പറയുന്നത്. ശ്രദ്ധിച്ചായിരുന്നു? അവർക്ക് മനസ്സിലായി ഇതിനി അമ്മയെന്ന് വിളിക്കണത് ആ വാക്കിനോട് ചെയ്യുന്ന അനീതിയായിരിക്കുന്നു. കാരണം ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ബലാത്സംഗ വീരന്മാർ, ഒരു പറ്റം പെണ്ണുപിടിയന്മാരുടെ ഒരു സംഘടന. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഷക്കീലുണ്ടല്ലോ, ഷക്കീല ശരിക്കും തമിഴത്തിയാണ് കേട്ടോ. ഞാൻ ഇത്ര നാളും വിചാരിച്ചിരുന്നത് മലയാളിയാണെന്നാണ്, പക്ഷേ തമിഴത്തിയാണ്. കാരണം അവരുടെ ഒരു ഇൻ്റർവ്യൂ യൂട്യൂബിൽ ഞാൻ കണ്ടു. അപ്പോൾ അതിലവർ നല്ല ശുദ്ധ തമിഴിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തമിഴ് കേട്ടാൽ അറിയാം അവർ പക്ക തമിഴച്ചിയാണെന്ന്. എന്തായാലും അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നു, അതുകൊണ്ട് ഇങ്ങനൊരു എല്ലാവരും അറിയാൻ ഇടയായി. മനസ്സിലായോ? ഇപ്പോൾ നോക്കൂ, നമ്മുടെ കത്തോലിക്ക സഭയുടെ ബിഷപ്പന്മാരുടെ പീഡനം, ഒരു സ്ത്രീ അത് പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടല്ലേ അറിയണത്. അപ്പോൾ അറിയപ്പെടാതെ അതിൻ്റെ അകത്ത് എന്തോരം നടക്കണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് എല്ലാ സംഘ സംഘടനകളിലും. ഇവിടെ ഇപ്പോൾ സിദ്ദിഖ്, പിന്നെ ജയസൂര്യ, മണിയൻപിള്ള രാജു, മാമുക്കോയ മരിച്ചുപോയ ആളാണ്, അങ്ങേര് പോലും കോഴിയായിരുന്നു എന്നാണ് പറയണത്. പിന്നെ എന്താണ് അയാളുടെ പേര്, നമ്മുടെ ഒരു ജിംബോയിനെ പോലെ ഇരിക്കുന്ന ഒരാളുണ്ടല്ലോ, ബാബുരാജ് ബാബുരാജ് അദ്ദേഹവും പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർ ഇതിനെ അമ്മയെന്ന് വിളിക്കൂല. ഈ സംഘടനയിലെ എല്ലാ ആൾക്കാരും അതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാവരും രാജിവെച്ചു, പിന്മാറി. അപ്പോൾ ഇപ്പോൾ സംഘടന ഇപ്പം നിലവിലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി പുതിയ ഭാരവാഹികൾ വരും. അത് മട്ടാഞ്ചേരി മാഫിയയുടെ കയ്യിലേക്കായിരിക്കും ഇത് പോണത്, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അമ്മയെന്നുള്ളത് ഉമ്മ എന്നാക്കിയാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. അത് യാതൊരു എനിക്ക് തോന്നണ ഇത് ഉമ്മയായി മാറും എന്നാണ്. അമ്മയെന്ന് മാറിയത് ഇത് ഉമ്മയായി മാറും. പിന്നെ ഈ കള്ളപ്പണം വെളുപ്പിക്കലാണല്ലോ പരിപാടി. കാക്കാശിന് വകയില്ലാത്ത സിനിമ നൂറ് കോടി നേടി, നൂറ്റമ്പത് നേടി എന്നൊക്കെ പറയണത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇവരുടെ മെയിൻ ബിസിനസ്. സിനിമ അതിൻ്റെ ഒരു സൈഡ് ബിസിനസ്. എന്താ പറയുക പോയി, എന്താ പറയുക. അപ്പോൾ ഈ ഷക്കീല പറഞ്ഞ കാര്യം, ഷക്കീല പറഞ്ഞത് കേരളത്തിൽ ഹേമ കമ്മീഷൻ വന്നുകൊണ്ട് ഇത് റിപ്പോർട്ട് പുറത്തു വന്നു. തമിഴ്നാട്ടിൽ തമിഴ് സിനിമയിൽ കേരളത്തിനേക്കാളും കൂടുതൽ പീഡനം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവരെ അനുഭവത്തിൽ നിന്നാണ് അവർ പറയണത്. കുറേ കഥകളൊക്കെ പറഞ്ഞു, എല്ലാം നാറ്റ കഥകളാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതായത് ഇവന്മാർ ഇപ്പോൾ സിനിമ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം, അല്ല ഒരു ഇരുപത് ദിവസം, അല്ല പോയിട്ട് ഒരാഴ്ച. അപ്പോൾ ഇവർക്ക് താമസിക്കാൻ സ്ഥലം വേണ്ടേ? ഈ താമസിക്കാൻ സ്ഥലം ഇതെല്ലാം നിർമ്മാതാവിൻ്റെ പെടലിക്ക് വെച്ച് കൊടുക്കും ഇവറ്റുകൾ. മനസ്സിലായി? സത്യം പറഞ്ഞാൽ ഈ റെമ്യൂണറേഷൻ തന്നെ ഒരുപാട് കൂടുതലുണ്ട്. കോടികളും ലക്ഷങ്ങളുമൊക്കെ ലക്ഷങ്ങളും കോടികളുമൊക്കെ വരുമാനമായിട്ട് മേടിക്കുന്ന ആൾക്കാർക്ക് താമസിക്കാൻ സൗകര്യവും നിർമ്മാതാവ് ഒരുക്കി കൊടുക്കണമെന്ന് പറയണത് ഊളത്തരമല്ലേ? കാശിനോടുള്ള ഒടുക്കത്തെ ആർത്തിയല്ലേ കാണിക്കണത്, അല്ലേ? അപ്പോൾ ഈ സിനിമാ നടന്മാർ നടിമാരുടെയും ഭാഗത്ത് കുറ്റമുണ്ട്. മനസ്സിലായോ? നിർമ്മാതാവിനെ പിഴിയണൻ. അപ്പോൾ നിർമ്മാതാവ് അവരെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. മിക്കപ്പോഴും പ്രവാസി മലയാളികളായിരിക്കും ഇനി കാശ് മുടക്കണത്, അമേരിക്കയിലെയോ യൂറോപ്പിലെയോ ഗൾഫിലോ ഉള്ള മലയാളികൾ. അപ്പോൾ അവർ അവരോടൊക്കെ പറയുന്നത്, വാടാ ഇന്ന നടിയുടെ സിനിമടാ, വാടാ നമുക്ക് അവളായിട്ട്, അവളെ നമ്മുടെ ആളാണ്, അവളെ നമുക്ക് ശരിയാക്കി തരാം, നീ രാത്രി അങ്ങോട്ട് അവളുടെ മുറിയിലോട്ട് അങ്ങോട്ട് കയറിക്കോ, ഞാനാണ് അവൾക്ക് മുറി എടുത്ത് കൊടുത്തേക്കണത്, എൻ്റെ ചിലവിലാണ് അവൾ കിടക്കണത് എന്നൊക്കെ പറയും. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടെ അടിച്ച് മൂത്ത് കഴിയുമ്പോൾ ഇവന്മാർ വന്ന് കതവിൽ മുട്ടും. മനസ്സിലായോ? ഇതാണ് ഇവിടെ നടക്കുന്നത്. നടിമാർ ചെയ്യേണ്ടത് എന്താണ്? ഞങ്ങൾക്ക് റെമ്യൂണറേഷൻ മാത്രം മതി, ശമ്പളം മാത്രം മതി, ഞങ്ങളുടെ താമസ സൗകര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അതാ വേണ്ടത്, അതാണ് അതിൻ്റെ മാന്യത. പക്ഷെ അങ്ങനെ ചെയ്യൂല, കാശ് പിന്നെയും നിർമ്മാതാവിനെ പിഴിയാൻ നോക്കും. പിന്നെ ഒരു പടം പൊട്ടിക്കഴിഞ്ഞാൽ, പടം അഭിനയിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഡബ് ചെയ്യുമ്പോൾ ഇവർക്ക് പറഞ്ഞുറപ്പിച്ചിട്ടുള്ള തുക മുഴുവനും കി മേടിക്കും. മനസ്സിലായോ? പക്ഷേ ഒരു സിനിമ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എത്ര ഈ സോക്കോൾഡ് മഹാനടന്മാർ ആ മേടിച്ച തുക ഒരല്പം ആ നിർമ്മാതാവിന് നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര പേര് കൊടുക്കുന്നുണ്ട്? തമിഴ് സിനിമയിൽ രജനീകാന്ത് അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ മലയാള സിനിമയിൽ നസീർ മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നസീർ സാറ് നസീർ സാറ് മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കേട്ടോ, ഞാൻ ഒരുപാട് ഈ സിനിമ വാർത്തകളൊക്കെ കാണാറുള്ളത്, നസീർ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണ ഒന്നോ രണ്ടോ ആൾക്കാരുള്ളൂ. മിക്കവരും ആ കാശ് ആ നിർമ്മാതാവിന് നഷ്ടം. അപ്പം നിർമ്മാതാവ് ഇങ്ങനെയൊക്കെ മുതലാക്കും. മനസ്സിലായോ? ഇപ്പം ഇവിടെ നടിമാരെ കൂട്ടി കൊടുക്കും. നടിമാർ മാന്യമായിട്ട് പെരുമാറണം. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇത്ര ഇത്ര ലക്ഷങ്ങൾ നിങ്ങൾ ശമ്പളം തരേണ്ട, ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ മേടിക്കണ നടിമാരുണ്ട്. അപ്പോൾ പിന്നെ അവർക്കിനി അവർക്ക് താമസ സൗകര്യം അതും നിർമ്മാതാവ് ഉണ്ടാക്കി കൊടുക്കണം. എന്ത് പിഴിയലാണെന്നറിയോ നടി ഈ നടന്മാരും നടിമാരും നിർമ്മാതാവിന് ഭയങ്കര പിഴിയലാണ്. എത്ര മനുഷ്യർ സിനിമാ നിർമ്മാണത്തിലേക്ക് വന്നിട്ട് പിച്ചച്ചട്ടി എടുത്തിട്ടുണ്ടെന്നറിയോ? പിച്ചച്ചട്ടി അറിയാമോ? അതിൻ്റെയൊക്കെ പിന്നിൽ ഈ നടി നടനും നടിമാരും ഒക്കെ തന്നെയാണ്. ഇവന്മാർ ചിലപ്പം എന്താ പറയുക, സെറ്റൊക്കെ ഇട്ട് റെഡിയാക്കി ആയിരം ആൾക്കാരെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ചിട്ട് വലിയൊരു ഒരു സമരത്തിൻ്റെ ഒരു സെറ്റ്. ഏ പക്ഷേ ഈ പ്രധാന നടൻ എന്ത് ചെയ്യും? മുങ്ങിക്കളയും. ഇയാൾക്കിട്ട് പാര വെക്കാനായിട്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട് നിർമ്മാതാക്കൾക്കെതിരെ. ഒത്തിരി പരിപാടി ഈ നടന്മാർ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു നടപടിയും ഇവിടെ എടുക്കാൻ പറ്റില്ല. എന്തൊരു കഷ്ടമാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിർമ്മാതാക്കളാണ് ഏറ്റവും ദുരിതം അനുഭവിക്കുന്നവർ. കാരണം അവരുടെ പടം കെട്ടുതാലി വരെ പണയം വെച്ച്, അല്ലെങ്കിൽ അവിടെ നിന്ന് പാട ഈ കൊള്ളപ്പലിശക്ക് കാശ് വായ്പ എടുത്ത് അങ്ങനെയൊക്കെയാണ് പലരും സിനിമ ചെയ്യണത്. പക്ഷേ സിനിമ പൊട്ടിക്കഴിയുമ്പോൾ ഈ മറ്റുള്ളവർക്കൊക്കെ എല്ലാവരും ശമ്പളം കിട്ടും, ഇയാളുടെ കാശാണ് പോണത്, നിർമ്മാതാവിൻ്റെ കാശാണ് പോണത്. മനസ്സിലായോ? അതേസമയം ഒരു സിനിമ വിജയിച്ച് നൂറ് നൂറ് ദിവസം ഓടിയ അപ്പം തന്നെ നിർമ്മാതാവ് ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് എത്രയോ സിനിമകൾ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അതിലെ ലൈ എന്താണ് ലൈറ്റ് ബോയ്സിന് വരെ ഒരു പവൻ്റെ മാല ഇട്ട് കൊടുക്കണമെന്ന് നമ്മൾ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ? പിന്നെ പ്രധാന നടന്മാർക്ക് ഇപ്പോൾ ഇപ്പോൾ ജയിലർ എന്ന് പറഞ്ഞ സിനിമ അത് വൻ വിജയമായിരുന്നില്ലേ? എന്നാൽ അറുന്നൂറ്റമ്പത് കോടി എന്താണ്ടാണ് അത് വാരിക്കൂട്ടിയത്, അതതിലധികമോ. അപ്പോൾ അതിലെ നടനൊരു കാറ് കൊടുത്തു, അങ്ങനെ അങ്ങനെ പല പല ആൾക്കാർക്കും പല സംവിധായകന് കൊടുത്തു, ഒരു കാറ് മേടിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ നിർമ്മാതാക്കൾ. പക്ഷേ പടം പൊട്ടിക്കഴിഞ്ഞാൽ ഈ നടന്മാരും ഈ ഉയർന്ന ശമ്പളം മേടിക്കണം, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, മറ്റുള്ള ലക്ഷങ്ങളും കോടികളും മേടിക്കണം നടന്മാർ, അവർ ആ ആ പ്രതിഫലത്തിൻ്റെ ഒരു ഭാഗം ഈ നിർമ്മാതാവിൻ്റെ നഷ്ടം തീർക്കാൻ കൊടുക്കണം. അങ്ങനെ ഒരു നിയമം വേണ്ടേ? അങ്ങനെ ഒരു നിയമം വേണ്ടേ? അപ്പോൾ പിന്നെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എത്രയോ സിനിമകളാണ് മോഹൻലാലും മമ്മൂട്ടിയുടെ ഒക്കെ പൊട്ടിപ്പോണത്. അത് സിനിമ ക്വാളിറ്റി ഇല്ല, അങ്ങനെ പൊട്ടിപ്പോണ്. ഇപ്പോൾ ഈ അടുത്തിടെ ഇറങ്ങിയ സിനിമയാണ് ടുർബോ. ടുർബോ എന്ന് പറയുന്ന സിനിമയിൽ അതിന് യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത സിനിമയാണ് അത്. ശരിക്കും പറഞ്ഞാൽ വലിയ അഭിനയ മുഹൂർത്തങ്ങളോ വലിയൊരു കഥയോ ഒരു തിരക്കഥയോ ഒന്നുമില്ല ആ സിനിമയുടെ പിന്നിൽ. എന്നിട്ടും അത് ഇരുന്നൂറ്റമ്പത് കോടി മേടിച്ചെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഉടായിപ്പാണ്, മൊത്തത്തിൽ ഉടായിപ്പ് നടക്കണം. ഇപ്പോൾ സ്ത്രീ പീഡനത്തിനെതിരെ മാത്രമാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചിട്ടുള്ളത്, ഒരു കമ്മിറ്റി, ഒരു റിട്ടയർഡ് ജഡ്ജി അന്വേഷിച്ചത്. അതേപോലെ തന്നെ ഒരു മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട് സിനിമാ മേഖലയിൽ. അതെല്ലാം അതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം വേണം, അതിൻ്റെ പരിഹാര നിർദ്ദേശം വേണം, അത് നടപടികൾ എടുക്കണം. അങ്ങനെയല്ലേ വേണ്ടത്? എന്ത് പറയാനാണ്? അപ്പോൾ ഷക്കീല പറയണ ഇത്രേ ഉള്ളൂ, മലയാളത്തിലാണ് ഏറ്റവും കുറവ് പീഡനം നടക്കണേന്നാണ് പറഞ്ഞത്. എന്നിട്ട് തന്നെ നമ്മൾ പറഞ്ഞു എന്തൊരു പീഡനം, എല്ലാവരും പീഡന വിദഗ്ധന്മാരാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ തമിഴിൽ ഇതിൻ്റെ ഇരട്ടിയാണ്, തെലുങ്കിൽ അതിലും കൂടുതലാണെന്നാണ് ഷക്കീല പറഞ്ഞത്. മനസ്സിലായോ? ഒരു അഭി അഭിനേത്രി പറയുമ്പോൾ അത് നമ്മൾക്കത് എന്തുമാത്രം വിശ്വാസയോഗ്യമാണ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അവർ പറയണത്. മനസ്സിലായോ? അപ്പോൾ അവിടെയൊക്കെ സ്ത്രീകളെ പീഡിപ്പിച്ചോട്ടെ എന്നാണോ? ഇവിടെ ഇപ്പോൾ പീഡനമൊക്കെ ഏകദേശം ഇതാണ്. പിന്നെ കേരളം പറഞ്ഞു വരുമ്പോൾ നമ്മുടെ നാട് ബെറ്ററാണ് കേട്ടോ. ഞാൻ ഇന്നാൾ ഇന്നലെ ഒരു സർവേ കണ്ടു. ആ സർവേ എന്ന് വെച്ചാൽ അഴിമതി ഭാരതത്തിലെ സംസ്ഥാനങ്ങളിൽ പത്ത് ശതമാനം മാത്രം അഴിമതിയെ കേരളത്തിലുള്ളൂ എന്നാണ് പറഞ്ഞത്. എഴുപത്തി എട്ട് ശതമാനം ആണ് അഴിമതി അഴിമതി നിരക്ക് സെവൻറ്റി എയ്റ്റ് പെർസെൻ്റാണ് രാജസ്ഥാനിൽ.
അതേപോലെ പല വടക്കൻ സംസ്ഥാനങ്ങളിലും എഴുപതും എഴുപതിന് മുകളിലുമാണ്. കേരളത്തിൽ വളരെ കുറവാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ പീഡനവും സത്യം പറഞ്ഞാൽ കുറവാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. ആ സംസ്ഥാനങ്ങളിലും ഇതുപോലെ ഒരു കമ്മിറ്റി വെച്ചിട്ട് ഒരു റിട്ടയർഡ് ജഡ്ജിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അറിയാം അവിടുത്തെ ഇപ്പോൾ രജനീകാന്തിൻ്റെയും കമൽഹാസൻ്റെയും, രജനീകാന്ത് നീറ്റായിരിക്കോട്ടെ, എനിക്ക് യാതൊരു സംശയമില്ല. അയാളെക്കുറിച്ച് ഒരു സ്ത്രീനോട് മോശമായി പെരുമാറി എന്നൊരു ആരോപണം വരാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷേ കമൽഹാസനെ കുറിച്ച് തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. അതേപോലെ എന്തോരം നടന്മാരുണ്ട് ഇപ്പോൾ നമ്മുടെ ഇവിടെ മുകേഷ് സിദ്ദിഖിനെയൊക്കെ പിടിക്കണില്ലേ, അതേപോലെ തന്നെ തമിഴിലെ നടന്മാരും കുറേ ഊളകളുണ്ടാവും, അവന്മാരെയും പിടിക്കാം. മനസ്സിലായി? എല്ലാവരെയും പിടിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതിന് ഇതേപോലത്തെ കമ്മീഷൻ എല്ലാ സിനിമ ഇപ്പോൾ നമ്മുടെ മലയാളത്തിന് മോളിവുഡ് എന്നുള്ളൂ, അത് ടോളിവുഡിലും വേണം, കോളിവുഡ്, കന്നഡ, തെലുങ്ക്, ടോളിവുഡ്, അവിടെ എല്ലായിടത്തും വേണം, എല്ലായിടത്തും അന്വേഷണം വേണം. അപ്പോൾ എന്താ പറയുക, അർദ്ധരാത്രിക്ക് അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചാൽ അറിയാം നാട്ടിലെത്ര മാന്യന്മാരുണ്ടെന്ന് എന്ന് പറയൂലേ, അതേപോലെ അവിടുത്തെ ആൾക്കാരുടെ വിവരങ്ങളും അറിയണം, അറിയാനായിട്ട് കൗതുകമുണ്ട്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.